സുനിലേട്ടാ, നമ്മുടെ bazooka ഇറങ്ങാൻ പോവാണ്. രാഗത്തിലായിരുന്നു ട്രെയിലർ ലോഞ്ച് അല്ലേ?
തീർച്ചയായിട്ടും.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ച് തിയേറ്ററിൽ വെച്ച് നടത്തുന്നത്.
അതെ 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 അതെ
മറ്റന്നാള് മമ്മൂക്ക ചിത്രം ഇവിടെ റിലീസാണ്.
അതെ അതെ.
എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ രാഗത്തിൽ?
മുന്നൊരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ എല്ലാ എക്യുപ്മെൻസും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരണം കൂടുതൽ അതിലേക്കുള്ള ഒരു ഇൻസ്ട്രുമെൻസിൻ്റെയോ മറ്റുള്ളതിൻ്റെ ഒരു സംഭവം നമുക്ക് ആവശ്യം വരില്ല. പിന്നെ ജനങ്ങളുടെ സപ്പോർട്ട്, അത് നമ്മുടെ ആദ്യത്തെ ദിവസത്തെ ഇവിടെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ വൺ ഡേ ഫുള്ളാണ്.
ഇന്നായിരുന്നു ടിക്കറ്റ് ബുക്കിംഗ് അല്ലേ?
അല്ല, ഇന്നലെ.
ഇന്നലെ
ഇന്നലെ രാവിലത്തെ ബുക്കിംഗ് തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്, ബസ്സുക്ക് വന്നിട്ടുണ്ട്.
ബസൂക്കിക്ക്
പിന്നെ ട്രെയിലറൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്കത് വളരെ നല്ലൊരു പിക്ചറായിട്ട് തോന്നിയത്.
പിക്ചറായി തോന്നില്ലല്ലേ
പിന്നെ ലോക്കൽ ഇൻഫർമേഷൻ പോലെയുള്ള സിനിമയിൽ നിന്നും കിട്ടിയിട്ടുള്ള ആ ഇതുകൾ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ last half an hour extraordinary ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കേട്ടത്? കേട്ടതല്ലേ?
ബാക്കിയുള്ളതും കൂടി ഇനി നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരിക്കലും ഒരു മോശം സിനിമയാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഉറപ്പുണ്ടല്ലേ?
തീർച്ചയായും.
കാരണം ഒരു എക്സ്പെക്ടേഷൻ രാഗത്തിലുണ്ടോ? കാരണം ട്രെയിലർ ലോഞ്ച് കാണുന്ന തിയേറ്ററാ.
അതെ അതെ അതെ. ആ ഒരു ഭാഗ്യം എന്താ പറയുക, മമ്മൂക്കയുടെ ഒരു വലിയൊരു മനസ്സോടുകൂടി മമ്മൂക്ക നമുക്കത് തന്നു. നമുക്കത് വിചാരിച്ച അത്രയും ഭംഗിയാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരാൾ മോശം പറയാത്ത രീതിയിൽ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് നമുക്കതിൻ്റെ ഒരു വിശ്വാസം.
ഫങ്ഷൻ നന്നായിട്ടുണ്ടായിരുന്നു.
എല്ലാ ചാനലും എല്ലാവരും വന്നു, മമ്മൂക്ക ഫാൻസും എല്ലാവരും നമുക്കത് ഷെയർ ചെയ്തു.
ആ ആ എല്ലാവരും
അവരൊക്കെ വളരെ നല്ല സപ്പോർട്ട്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സെബീർക്ക, സെബീർക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സബീർക്ക മമ്മൂക്ക ഫാൻസിന്റെ അല്ലേ?
ആ ഒരു മമ്മൂക്ക പടം ഇവിടെ വന്നു കഴിഞ്ഞാൽ സെബീർ പിന്നെ തിയേറ്ററിലെ ഒരു സ്റ്റാഫാണ്.
ആ പുള്ളിയില്ലേ മറ്റേ ഇവിടുത്തെ സെക്യൂരിറ്റി?
അതെ അതെ, ആ താടി വെച്ചിട്ട് പുള്ളി ഇവിടെ പിന്നെ സ്റ്റാഫാണ്. ആ മമ്മൂക്ക പടം കഴിയണ വരെ പുള്ളി തിയേറ്ററിൽ എന്ത് സഹായത്തിനുണ്ടായിരിക്കും.
ആ ആ ആ ആ ഇവിടുത്തെ കൺട്രോൾ ഫുള്ള് ആളായിട്ട് എടുക്കും.
അതപ്പോൾ നമുക്ക് യെസ്, ആള് പിന്നെ മമ്മൂക്ക പടം വന്നാൽ പിന്നെ പുള്ളിയാണ് ഏറ്റെടുക്കുക.
തിയേറ്ററാണ് പുള്ളിയെ നോക്കി എടുക്കില്ല,
അതെ, ഇപ്പോൾ മോഹൻലാൽ പടം വന്നു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ടീം മൊത്തം അവിടെ വരും.
മൊത്തം വരും.
മമ്മൂക്ക പടം വരുമ്പോൾ മമ്മൂക്കയുടെ ടീമുകൾ വരും.
ആ ആ
നമുക്ക് എല്ലാ സമയവും നമുക്കിവിടെ ഗസ്റ്റാണ്.
ഗസ്റ്റാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവിധ ആശംസകളും കേട്ടാ.
Thank you.